എന്നെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നമ്മ അന്ന് വന്നപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടല്ലോ നമ്മളെ ഗ്രൂപ്പിനെ കുറിച്ചിട്ടെല്ലാം. നമ്മൾ എന്താണെന്ന് വെച്ചാൽ ആൾട്ടെൻഹൈം എന്ന് പറയുന്ന ഒരു ചാരിറ്റി ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ് കേരളത്തിന്റെ അങ്ങേത്തല തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള ആൾക്കാർ കൂടുന്ന ഒരു ഗ്രൂപ്പാണ് വാട്സപ്പ് ഗ്രൂപ്പ്. അതിൽ നമ്മളെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മാതാപിതാക്കൾ, അനാഥരായ മാതാപിതാക്കൾ, മക്കൾ നോക്കാത്ത മാതാപിതാക്കളില്ലേ, ഓൾഡ് ഏജ് ഹോമിലെല്ലാം കൊണ്ടുവിടുന്നില്ലേ? അപ്പോൾ അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു പുഞ്ചിരി, പുറമുഖത്തൊരു പുഞ്ചിരി വിടർത്താൻ നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യുന്നത്. പക്ഷേ എന്താ പറഞ്ഞാൽ നമ്മളെ 5ാമത്തെ വാർഷികം കാസർഗോഡ് ജില്ലയിൽ വെച്ചിട്ട് നമ്മ ആഘോഷിച്ച്. ആ സമയത്ത് നമുക്കൊപ്പം ഉണ്ടായ മക്കളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളെ എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഒരു ഇൻവെർട്ടറിന്റെ ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ എന്നോട് അസ്നാർച്ച ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ആ ഗ്രൂപ്പിൽ പറയുമ്പോൾ എത്രയും പെട്ടെന്ന് ഒരു ആലോചിക്കുക പോലും ചെയ്യാതെ നമ്മളെ ഗ്രൂപ്പിന്റെ അഡ്മിനെ പറഞ്ഞ് സബിത അത് കൊടുത്തോളൂ. എന്താന്ന് പറഞ്ഞാൽ നമ്മളെ പരിപാടി കളർഫുൾ ആക്കാൻ നമുക്ക് ഏറ്റവും മുൻപന്തിയിൽ നിന്ന നമ്മളെ മക്കളാണ്. ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ ആർക്ക് കൊടുക്കുന്നെന്നുള്ള ഒരു ചോദ്യമാണ് നമ്മളടുത്ത് വന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെന്ന് പറഞ്ഞാൽ ഒരു വെളിച്ചമാകാൻ വേണ്ടിയിട്ട് ഉള്ള ഇൻവെർട്ടറാണ് നമ്മൾ തന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ടാവുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യും. ഇനി ബാക്കി ഉള്ളത് ഹസ്നാർച്ച പറയൂ കേട്ടോ.
സാധാരണഗതിയിൽ ആണുങ്ങളുടെ പങ്ക് ചേർത്തിട്ടാണ് ഇങ്ങനെ കാണാറുള്ളത് പല ചാരിറ്റി പ്രവർത്തനങ്ങളും. ഇപ്പോൾ പെണ്ണുങ്ങളെ മുൻപിലൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം തന്നെ കാണുന്നത്. ഞാൻ അഭിനന്ദിക്കുന്നു. ആവശ്യം അറിഞ്ഞുകൊണ്ട് യഥാവിധി അതിലേക്ക് അവർ ഇൻവെർട്ടർ എത്തിച്ചു. അവർ സ്വീകരിക്കട്ടെ. നാളെ ഇതൊരു അവർക്കൊരു അവർക്കൊരു ജീവിതത്തിൽ മുതൽക്കൂട്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ജീവ കാരുണ്യ പ്രവർത്തനം ഒരു പുതിയ ലൈനിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ രണ്ട് സഹോദരികളെ ഇവിടെ നമ്മൾ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. വാട്സപ്പ് കൂട്ടായ്മ, സോഷ്യൽ മീഡിയ വളരെയധികം നല്ല നിലയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിൽ കൂടുതൽ അത് മിസ്യൂസിങ്ങിലാണ് കൊണ്ടെത്തിക്കാറ്, പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഭാഗത്തുനിന്ന്. അതിനെല്ലാം വിഭിന്നമായിട്ട് ആ സോഷ്യൽ മീഡിയ ക്രിയാത്മകമായ രൂപത്തിൽ എങ്ങനെ അതിനെ പ്രയോഗിക്കാനും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാനും പറ്റുമെന്ന് അവരെ തെളിയിച്ചിരിക്കുകയാണ്. ഇവിടെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കേരളത്തിലെ ആറ്റം മുതൽ ഏറ്റം വരെ ഈ ശൃംഖല നീണ്ടു കിടക്കുന്നു എന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ നന്മകൾ കേരളക്കരയിൽ കൂടുതൽ കിട്ടുന്നു എന്നത് ഒരു സൂര്യതർക്കമായ കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനിയും നല്ല രീതിയിൽ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യാനും ഈ സംഗമം, ഈ വാട്സപ്പ് കൂട്ടായ്മ അഭിവൃദ്ധിയിൽ സേവനത്തിന്റെ പാത വികസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് ഗമിക്കട്ടെ എന്നും അത് കിട്ടിയ നിങ്ങൾക്കും ഇത് ഒരു സന്ദേശമാണ്. ഭാവിയിൽ നിങ്ങൾ വലുതായി പന്തലിച്ച് വലുതാകുമ്പോൾ ഇതുപോലെ സേവനം ചെയ്യാനും ഇതിനേക്കാൾ അപ്പുറം സേവനം ചെയ്യാനുള്ള നല്ല മനസ്സ് നിങ്ങളിൽ ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
മെയ് 30 അല്ലേ? 31. എങ്ങനെ പരിപാടി എങ്ങനെയായിരുന്നു? ഉഷാറ്? മാഷാ അല്ലാ. നിങ്ങളിതൊരു മാതൃകയാക്കണം. സാധാരണയായിട്ട് വാട്സപ്പ് എന്നെല്ലാം പറയുമ്പോൾ സമയം കൊല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ് അല്ലേ? കുറെ സമയം ഇങ്ങനെ വെറുതെ അനാവശ്യമായിട്ടുള്ള ആവശ്യമില്ലാത്ത കുറെ സന്ദേശങ്ങൾ കൈമാറാനും കുറെ കാര്യങ്ങൾ നോക്കാനൊക്കെ ആയിട്ടാണ് സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവര് സോഷ്യൽ മീഡിയ എങ്ങനെ ജീവകാരുണ്യ മേഖലയിൽ മാതൃകാപരമാക്കാമെന്ന് തെളിയിച്ചുകൊണ്ട് സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർ രംഗത്ത് വന്നു അല്ലേ? നമുക്കിപ്പോ അവരെന്ത് കൊണ്ടുവന്നത്? ഇൻവേർട്ടർ. നമ്മുടെ യത്തീംഖാനയിൽ ഒരു ഇൻവേർട്ടർ അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അത് ഗ്രൂപ്പിലിട്ടു. ഗ്രൂപ്പിലിട്ട ഉടനെ അത് പ്രഖ്യാപിച്ചു, നമുക്കത് എത്തി അല്ലേ? ഇതൊക്കെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. നമുക്ക് എങ്ങനെ ആളുകളെ സഹായിക്കാൻ പറ്റും, ആളുകളുടെ ആവശ്യങ്ങൾ എങ്ങനെ നിവർത്തി കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിന്റെ പുണ്യം കിട്ടുന്നത് അല്ലേ? ഏതായാലും ഇവര് ഇപ്പോ നമ്മുടെ മുമ്പിൽ കുറെ ഇത്താത്തമാർ വന്നിട്ടുണ്ട് അല്ലേ? കുറെ ഉമ്മമാർ വന്നിട്ടുണ്ട്. അവര് വന്നത് ഇത് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങളെ കാണാനും നിങ്ങളോടൊപ്പം കുറച്ച് സമയം സഹകരിക്കാനും നിങ്ങളോട് കുറച്ച് സ്നേഹം പങ്കിടാനും നിങ്ങളിങ്ങനെ ചേർത്ത് പിടിക്കാനൊക്കെയാണ് അവർ വന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? കാരണം നിങ്ങൾ തനിച്ചല്ല, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ കൂടിയാണ് അവരിവിടെ വന്നിട്ടുള്ളത്. നല്ല മഴ, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഞങ്ങൾക്ക് പുരുഷന്മാർക്ക് തന്നെ മടിയാണ്. അപ്പൊ ഈ മഴയത്ത്, ഈ പെരുമഴയത്ത് അവർ നമ്മളടുത്തേക്ക് വന്നതിന് അവിടെ മനസ്സിലുള്ള നന്മ കൊണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മളും ഈ നന്മനെ ഇതൊരു ഇൻവെർട്ടർ കൊണ്ട് തന്നത് കൊണ്ട് മാത്രം ആവരുത്. നമ്മുടെ മനസ്സിൽ ഇതെല്ലാം ഒരു പാഠമായിട്ട് ഇതൊരു മാതൃകയായിട്ടുണ്ടാവണം. ഇൻഷാ അല്ലാഹ് ഞാനും വലുതായിട്ട്, ഞാനും വലിയ ആളെല്ലായിട്ട്, ഞാൻ ഉഷാറാവുമ്പോഴേക്ക് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തെ സഹായിക്കുന്ന, പാവങ്ങളെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ ഞാനും ചെയ്യും എന്നുള്ള നിയ്യത്ത് ഇപ്പൊ തന്നെ നിങ്ങളെ മനസ്സിലുണ്ടാവണം. ഉണ്ടാവില്ലേ?
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഉണ്ടാവും. ഈ ദക്കീറത്തിന്റെ ട്രഷറാണ്. അപ്പോ ദക്കീറത്ത് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങൾ ഒരു ശമ്പളമോ ഒന്നുമില്ലാതെ കുട്ടികൾക്ക് സേവനം ചെയ്യണം പറഞ്ഞിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. നമുക്കെല്ലാം ജോലി ഉണ്ടാകാറാണ്. പക്ഷെ ആ ജോലിയൊക്കെ വിട്ട് ഞങ്ങൾക്കൊരു സമാധാനം കിട്ടുന്ന നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ്. അപ്പൊ ഞാനൊക്കെ ഇപ്പൊ ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ വന്നതാണ്. എന്നാലും ഇവിടെ ഓടിയെത്തിയത് കാരണം ഇത് ആൾക്കാർ പറഞ്ഞ ഒരു സംഘടനയുണ്ട്. അവരൊരു പരിപാടിക്ക് ഞാൻ പോയിരുന്നു ഒരു മാസം മുമ്പ് കാസർഗോഡ് കോൺഫറൻസ് ഹാളിൽ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മുടെ അത്താത്തൊക്കെ അവരൊക്കെ കുറച്ച് ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഇവരും ഇങ്ങനെയാണ്. ഇവർക്കും ഞങ്ങൾ പറഞ്ഞ പോലെ അവരെ കാരണം നല്ല ജോലിയുണ്ട്, മറ്റേ ഇല്ലെങ്കിൽ വീട്ടില് മക്കളുണ്ട്, പുള്ളി മക്കളുണ്ട്, അതൊക്കെ വിട്ട് ഇങ്ങനത്തെ സർവീസിൽ ഇറങ്ങിയാണ്. കാരണം നമ്മളിപ്പോ നിങ്ങളൊക്കെ കുട്ടികളാണ്, നിങ്ങൾ വലുതാവും. അപ്പൊ നമ്മളെ ജീവിതത്തിൽ അർത്ഥം ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി ചെയ്യണം. വെറും ഭക്ഷണം കഴിക്കുക, എന്നിട്ട് പഠിക്കുക, കിടന്നുറങ്ങുക, അതല്ല. നമ്മളെ പഠിത്തത്തോടു കൂടി തന്നെ നല്ല സമൂഹത്തിന് ഉപകാരപ്രദമായ എന്തെങ്കിലും ചെയ്യണമെന്ന് നമ്മൾ ഇപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കണം, നിയതി ചെയ്യണം. നമ്മൾ വലുതായാൽ നമ്മൾ വെറും പഠിക്കുന്നതല്ല, നമ്മുടെ സമൂഹത്തിന് വേണ്ടി നല്ല കാര്യം ചെയ്യണം. ഒരു ഉദാഹരണമായി കഴിഞ്ഞ ആഴ്ച ഒരു ഡോക്ടേഴ്സ് ഡേ ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ ദക്കീറത്തിന്റെ സ്കൂളിൽ വേണ്ടി കൊണ്ടാടി. അപ്പൊ അത് ഷമീം പറഞ്ഞ ഡോക്ടറാണ് അന്ന് മുഖ്യാതിഥിയായി പങ്കെടുത്തത്. ഷമീം പറഞ്ഞ കാസർഗോഡ് ഏറ്റവും അറിയപ്പെടുന്ന ന്യൂറോ സർജനാണ്. അപ്പൊ മൂപ്പര് പറഞ്ഞ മൂപ്പർക്ക് കാനഡയിലും മറ്റും എല്ലാം നല്ല ഓഫർ ഉണ്ടായിരുന്നു, എത്രയോ ലക്ഷക്കണക്കിന് രൂപ. പക്ഷെ മൂപ്പര് തീരുമാനിച്ചു ഞാൻ വളർന്ന കാസർഗോഡായിരിക്കണം എന്റെ സേവനം ചെയ്യുന്നത്. അതുകൊണ്ട് മൂപ്പര് ആ ഓഫറൊക്കെ ഒഴിവാക്കി കാസർഗോഡ് വിൻഡറ്റ് ഹോസ്പിറ്റലിലും മറ്റൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ നിങ്ങളും നമ്മുടെ നാട്ടിൽ നിന്നും നമ്മളെ കുടുംബക്കാർക്കും നമ്മളെ മാതാപിതാക്കൾക്കും വേണ്ടിയിട്ട് സേവിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് വരണം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ആൾട്ടിന് എന്ന സംഘടന നിങ്ങൾക്കൊക്കെ, നിങ്ങളല്ല ഇവരെ എനിക്കൊന്ന് നീലേശ്വരമാണ് നിങ്ങളൊരു ഇതില്ല അത് അഗതി മന്ദിരം എന്തുണ്ട്.
മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളെ, പ്രിയപ്പെട്ട മക്കളെ, ഞങ്ങളുടെ സംഘടനയെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. വാർഷികത്തിന് നിങ്ങൾ വന്നെങ്കിലും എനിക്ക് വരാൻ പറ്റിയില്ല. എൻ്റെ പേര് ബെറ്റി എന്നാണ്. നിങ്ങൾ മുസ്ലിം ഹൈസ്കൂളിലല്ലേ പഠിക്കുന്നത്? അവിടുത്തെ ബിന്ദ ടീച്ചറിന്റെ ഫ്രണ്ടാണ് ഞാൻ. ബിന്ദ ടീച്ചർ ഞാനും കൂടെ അവിടെ ഒരു സ്കൂളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഗേൾസ് ഹൈസ്കൂളിൽ നിന്ന് പെൻഷനായി ഇവരെയൊക്കെ കൂടെ ഉണ്ട്. എനിക്ക് ഒരാളെ മാത്രം, മൗലവിയുടെ ഓണർ, അവരെ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ ഗ്രൂപ്പിൽ. അപ്പൊ എന്തായാലും ഇവര് പറഞ്ഞതുപോലെ സംസാരിച്ച് പറഞ്ഞു, നിങ്ങളൊക്കെ വലുതാവും, വലുതാവുമ്പോൾ നമുക്കെല്ലാവർക്കും ജോലിയോ വരുമാനമൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്താണ്, നല്ല നന്മയുള്ള മനുഷ്യരായിട്ട് വളരണം. വിദ്യാഭ്യാസവും വിവേകവും ഉള്ളവരായിട്ട് വളരാൻ നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള ചിട്ടയായ പരിശീലനങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഞാനിവിടെ തളങ്കര മുസ്ലിം സ്കൂളിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് 4-5 വർഷം. ആ സമയത്ത് കുട്ടികളെ ഒപ്പനയൊക്കെ കളിപ്പിക്കാനൊക്കെ ഇവിടുത്തെ വാർഡനൊക്കെ ആയിട്ട് എനിക്ക് അന്ന് നല്ല പരിചയമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും, എല്ലാ മക്കളും എന്താണ്, നിങ്ങളുടെ പേരൻസിനെ കുറിച്ച് എനിക്കറിയത്തില്ല, മാതാപിതാക്കളെ കുറിച്ച്. എന്നാലും എന്നും അനാഥരായിട്ട് വൃദ്ധമന്ദിരങ്ങളിൽ ഉപേക്ഷിച്ച് പോകുന്ന ഒത്തിരി ഉപ്പാമാരും ഉമ്മാമാരും അമ്മയച്ഛന്മാരും ഒക്കെ ഉണ്ട്. അപ്പൊ അവരെ ഞങ്ങൾ പോയിട്ട് കണ്ട് സാബിറയുടെ നേതൃത്വത്തിൽ എപ്പോഴും, ഇനിയിപ്പോ നാളെ ബദിയടുക്ക അസീസിയ എന്ന് പറയുന്ന അവിടെ ഒരു ആവശ്യമുണ്ട്, അവിടെ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ മക്കളോടെല്ലാം പറയാനുള്ളത് ഒരു കാര്യം, നല്ല മനുഷ്യരായിട്ട് വളരുക.
എന്നാൽ എത്ര കുറെ പൈസ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിന്റെ നന്മയുള്ളവരായിട്ട് വളരാൻ ദൈവം ഈശ്വരൻ അല്ല അള്ളാഹു നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ഇവിടെ ഒരു അവസരം തന്ന ഇതിന്റെ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് ഞങ്ങളുടെ ആൾട്ടെൻഹൈമിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Thank you.
പല യോഗങ്ങളിലും അല്ലെങ്കിൽ പല മീഡിയാസിന്റെ യോഗങ്ങളിലും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും പലതും പലതരത്തിലുള്ള കാര്യങ്ങൾ കണ്ട് അറിഞ്ഞും കേട്ടും ഈ വർഷകാലത്ത് എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതൊരു പുതുമയുള്ള ഒരു അനുഭവമായി ഞാൻ അനുഭവപ്പെടുകയാണ്. കാരണം കേരളത്തിന്റെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ഇതുപോലുള്ള പാവപ്പെട്ടവരെ നോക്കിയും അതുപോലെ തന്നെ വൃദ്ധാസദനത്തിൽ കഴിയുന്ന ആരാരുമില്ലാതെ അവർ നോക്കി കാണാൻ ആരുമില്ലാതെ അവരെ പോയി കെട്ടിപ്പിടിച്ചുകൊണ്ട് സന്തോഷിപ്പിക്കാനുള്ള മനസ്ഥിതി കൊടുത്ത ഈ വനിതാ സംഗമത്തിനെ എങ്ങനെ അഭിനന്ദിക്കണമെന്ന് എനിക്ക് അറിയുന്നില്ല. റബ്ബ് അവർക്ക് ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ദീർഘായുസ്സും ആഫിയത്തും അനുഗ്രഹമുള്ള കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇന്ന് ഇവിടെ നൽകിയ ഈ ഇതിന് വളരെ സന്തോഷത്തോടെ ആശംസകൾ നേർന്നുകൊണ്ടും ഇനിയും ഇതുപോലുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടി റബ്ബ് അവർക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അതിന്റെ ആ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആളുകളാണ്. അവർ നമുക്കൊരു ഇൻവേർട്ടർ കൊണ്ടുവന്നതാണ്. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു സംഘമാണ് അവർ. നമ്മളന്ന് അറിഞ്ഞിട്ടുണ്ട് അല്ലേ? എല്ലാവരും അവിടെ പോയതാണ്, നമ്മളൊക്കെ കണ്ടതുമാണ് അല്ലേ? ഒരുപാട് അനുഭവങ്ങളും അതുപോലെ തന്നെ ഒരു വീഡിയോ ഒക്കെ നമ്മളെ കാണിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അവർ നമുക്കൊരു ഇൻവേർട്ടർ സമ്മാനിച്ചിട്ടുണ്ട്. അത് നൽകാനാണ് അവർ വന്നിട്ടുള്ളത്. പിന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ അവർ തന്നെ സംസാരിക്കും ഇൻഷാ അല്ലാഹ്.